ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu tripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലങ്കോടാട്ടോ. Kollengode താമരപ്പാടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കൊല്ലങ്കോടിലെ യാത്ര കാഴ്ചകളിലൂടെയാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ നമ്മൾ താമരപ്പാടത്തിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത Kollengode ഡെസ്റ്റിനേഷനാണ് വേങ്ങപ്പാറ എന്ന് പറയുന്ന ഈ വ്യൂ പോയിന്റിലാട്ടോ. അപ്പോൾ നമ്മൾ സീതാകുണ്ട് വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴി തന്നെയാണ് ഈ വേങ്ങപ്പാറ വ്യൂ പോയിന്റിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. തീർച്ചയായും നിങ്ങൾ മിസ് ചെയ്ത് തീർച്ചയായും എല്ലാവരും ഇവിടെ വരിക കേട്ടോ. അപ്പോൾ അത് ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ സീതാകുണ്ട് പാർക്കിംഗ് ഏരിയ വണ്ടി പാർക്ക് ചെയ്ത് നേരെ സീതാകുണ്ട് വാട്ടർഫാൾസിലേക്ക് പോകണം. അപ്പോൾ വാട്ടർഫാൾസിൽ നമ്മൾ മുകളിലേക്ക് വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ആന ഇറങ്ങിയിട്ട് ഒരാൾ കൊന്നു എന്നൊക്കെയാണ് അവിടുത്തെ ഫോറസ്റ്റ് അത് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ താഴത്തെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് ഉള്ളിലേക്ക് നമ്മൾ കയറ്റി വിടുന്നില്ല. അപ്പോൾ നമ്മൾ താഴ്ച തന്നെ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ലൊരു വൈബാണ്. നല്ല തെളിനീര് പോലത്തെ കുത്തൊലിച്ച് വരുന്ന വെള്ളം, നല്ല തണുപ്പുണ്ട്, പറഞ്ഞാൽ ഐസ് പോലത്തെ വെള്ളം കേട്ടോ. ഇവിടെ എല്ലാ ടൂറിസ്റ്റുകളും വന്നിട്ട് ഇവിടെ കുളിച്ച് ആത്മാർദ്ദിക്കുക എന്ന് പറയാം കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഞാൻ ഈ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും അടിഭാഗം വരെ ഞാൻ പോയിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും ഏത് ഭാഗത്ത് ചെന്നാലും ഇതേപോലത്തെ ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ആസ്വദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നല്ലൊരു വൈബാണ്, നല്ലൊരു രഥമാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ Kollengode വരുന്നത് സീതാകുണ്ട് വാട്ടർഫാൾസിൻ്റെ ഈ ഭാഗത്തും കൂടി വരിക, നല്ലൊരു അനുഭവം തന്നെയായിരിക്കും കേട്ടോ. കുട്ടികളെ കൂടി ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ അടിച്ച് കുളിക്കാം. നിങ്ങൾ കുളിക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു കിടിലൻ സ്ഥലമാണ്. അപ്പോൾ ഈ സീതാകുണ്ട് വാട്ടർഫാൾസിന് മുകളിലേക്ക് നമ്മൾ കയറ്റി വിടുന്നില്ല. കാരണം അവിടെ ആനയുണ്ട്, മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ട്, എന്നിട്ട് നമുക്ക് ബ്ലോക്കാണ്. ഇനിയിപ്പോൾ ഓപ്പൺ ആകുമ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഇവിടെ എൻജോയ് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. കുളി നല്ല തെളിനീരുള്ള വെള്ളമാണ്, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത് ചെല്ലുന്നത് വെച്ചാൽ ഇവിടുത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയുണ്ട്. അപ്പോൾ ഒരുപാട് ഉച്ച സമയത്തോളം നമ്മൾ ചായ കുടിച്ചതിന് ശേഷം നമുക്ക് അടുത്ത കൊല്ലം ഡെസ്റ്റിനേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചൂട് ചായ, ചെറിയൊരു മഴച്ചാറ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചൂട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഒരു ചായക്കട ചെറിയൊരു ചായക്കടയാണ്. അപ്പോൾ അതിനുള്ളിൽ ഇരിക്കാനുള്ള സ്ഥലം കാര്യങ്ങളും ഭയങ്കര തിരക്കുമാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം പറഞ്ഞാൽ ഞായറാഴ്ച ദിവസമാണ് അവിടെ പോകുന്നത്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ അവിടെ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ വൈഫാണ്. ഫുള്ള് ആൾ ഫുള്ളാട്ടോ. അപ്പോൾ ഇവരുടെ ചായ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ ചെന്നത് അടുത്ത ഡെസ്റ്റിനേഷൻ പെരിങ്ങാട്ടുചേരി കളമാണ് കേട്ടോ. അപ്പോൾ പെരിങ്ങാട്ടുചേരി കളത്തിൻ്റെ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ദൃശ്യം, നല്ലൊരു വൈബ് എന്നൊന്ന് പറയാം കേട്ടോ.
നിങ്ങൾ Kollengode വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ഈ പെരിങ്ങാട്ടുശ്ശേരി കളം എന്ന് പറയുന്ന ഈ സ്ഥലം കേട്ടോ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക. അതിമനോഹരമായ ദൃശ്യങ്ങൾ, കണ്ണിന് വളരെ കുളിർമയേകുന്ന കാഴ്ചകളാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. കൂടുതൽ സോഷ്യൽ മീഡിയ റീൽസുകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കൊല്ലങ്കോടിൻ്റെ ഒരു കളം കൂടിയാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങാട്ടത്തി കാണുന്നതാണെല്ലാം. ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു ഏരിയ കൂടിയാണ്, സ്ഥലം കൂടിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക. അതിമനോഹരമായ ദൃശ്യം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ച, ഇന്നത്തെ കൊല്ലങ്കോടത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.